പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ doctor Maria Liza Mathew, veterinary ഡോക്ടറാണ്. ഞാൻ കുറേ അധികം വർഷങ്ങൾ ഗവൺമെൻറ് സർവീസിൽ വെറ്റിനറി ഡോക്ടറായിട്ടും ഉയർന്ന തസ്തികകളിലുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഒരുപാട് നായ്ക്കളെ ഞാൻ ചികിത്സിക്കാൻ ഇടവരു വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ആളുകൾ വിചാരിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് കഴിക്കാവുന്ന എല്ലാ ഭക്ഷണങ്ങളും നായ്ക്കൾക്ക് കൊടുക്കാം, അതുകൊണ്ടൊരു കുഴപ്പവുമില്ല എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ ഇത് തെറ്റാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്ന് രണ്ട് വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നായ്ക്കൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത, അവയ്ക്ക് വിഷമായി ഭവിക്കുന്ന ഭക്ഷണങ്ങളെ പറ്റിയാണ്. ഒന്നാമത്തേത് ചോക്ലേറ്റ്, ചായ, കാപ്പി. ചോക്ലേറ്റിലും ചായയിലുമുള്ളത് തിയോബ്രോമിൻ എന്ന ഒരു വസ്തുവാണ്. അത് കഫീനിലുള്ളത്, കോഫിയിലുള്ളത് കഫീനാണ്. ഇത് രണ്ടും നായയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്ന സംഗതികളാണ്. നമ്മൾ പറയും ചോക്ലേറ്റ് നിറം കൂടും തോറും നായയുടെ വലിപ്പം കുറയും തോറും രോഗത്തിന്റെ അല്ലെങ്കിൽ വിഷബാധയുടെ കാഠിന്യം വർദ്ധിക്കും. പിന്നെ സാധാരണഗതിയിൽ ലേശം ചായയോ പാലൊഴിച്ച ലേശം ചായയോ കോഫിയോ ഒന്നും കൊടുത്തത് കൊണ്ട് വിഷബാധയൊന്നും ഉണ്ടാകില്ല. വിഷബാധ ഉണ്ടാകാനുള്ള സാഹചര്യം കാണുന്നത് നായക്കൊരു സ്വഭാവമുണ്ട്, എന്തും എടുത്ത് കഴിച്ചു നോക്കുക, തിന്നു നോക്കുക, അങ്ങനെയൊക്കെയുള്ള ആ സ്വഭാവം വെച്ച് കാപ്പിക്കുരു എടുത്ത് തിന്നാൽ, അല്ലെങ്കിൽ ചായ ടീ ബാഗ് നമ്മൾ അലക്ഷ്യമായിട്ട് പറമ്പിലോ എവിടെയെങ്കിലും ഇട്ടിരിക്കുന്നത് എടുത്ത് തിന്നാൽ ഒക്കെ ഈ വിഷബാധ ഉണ്ടാകാം. ഇതിന്റെ ലക്ഷണങ്ങൾ വളരെ പെട്ടെന്നാണ്. ഇതിപ്പോ ചോക്ലേറ്റ് ആയാലും ചായ ആയാലും കോഫി ആയാലും അത് കൂടുതൽ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മരണത്തിലാണ് കലാശിക്കുന്നത്. ഛർദി, വയറിളക്കം, വിറയൽ, ശ്വാസം മുട്ടൽ, ഇത് ഈ നായയുടെ ഹൃദയത്തെയും സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയും കിഡ്നിയെയും ഒക്കെ ബാധിക്കും. അപ്പോൾ ഈ ചോക്ലേറ്റും ചായയും കാപ്പിയും ഒക്കെ നായ കഴിക്കാതിരിക്കാൻ ഉള്ള സാഹചര്യം നമ്മൾ ഒരുക്കണം. പിന്നെ നായ്ക്കൾക്ക് വിഷബാധ ഉണ്ടാക്കുന്ന വേറൊരു വസ്തുവാണ് ഉപ്പ്. ഉപ്പ് സാധാരണയായി നായ്ക്കൾക്ക് എന്തും, നായ്ക്കൾ ഇങ്ങനെ നമ്മളോട് ബെഗ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ ബെഗ് ചെയ്തുകൊണ്ടിരിക്കും. നാച്ചുറലി നമ്മൾ കൊടുക്കും. ചിപ്സ് ചിപ്സ് പലതരമുണ്ട്, ലേസ് ഉണ്ട്. അങ്ങനെയുള്ള ഉപ്പിൻ്റെ അംശം കൂടുതലുള്ള ഭക്ഷണ സാധനം എന്ത് ചെന്നാലും നായ്ക്കൾക്ക് ഉപ്പ് വിഷബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറൊരു സാഹചര്യമാണ് നമ്മൾ നായ്ക്കളെ ബീച്ചിൽ കൊണ്ടുപോകുന്നു. ചിലരൊക്കെ ഒരു ബീച്ചിൽ പോകുമ്പോൾ നായ്ക്കളെയും കൊണ്ടുപോകും. നായ്ക്കൾക്ക് ദാഹിച്ചാൽ വെള്ളമല്ലേ, ഉപ്പ് വെള്ളമാണ്, ബീച്ചിലെ വെള്ളം കുടിച്ചും പലപ്പോഴും നായ്ക്കൾക്ക് ഉപ്പ് കൊണ്ടുള്ള വിഷബാധ ഉണ്ടാകാറുണ്ട്. ഇതിന് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത് നാച്ചുറലി ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കും, ദാഹമുണ്ടാകും, ഛർദി, വയറിളക്കം, പിന്നെ വിറയ്ക്കും, പനിയുണ്ടാകും. പിന്നെ അപസ്മാരം വന്നാൽ എങ്ങനെ കാണിക്കും ലക്ഷണങ്ങൾ, അതുപോലെയുള്ള ലക്ഷണങ്ങളും കാണിക്കാം. അപ്പോൾ ഉപ്പും നായ കഴിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഓവറായിട്ട് ചിപ്സ് പോലെയുള്ള ആഹാര പദാർത്ഥങ്ങൾ നായ്ക്കൾക്ക് കൊടുക്കാതിരിക്കാൻ ഇനിയും ഓരോ ദിവസവും രണ്ടോ മൂന്നോ ഇങ്ങനെയുള്ള നായ്ക്കൾക്ക് ഉണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ പറ്റി വീഡിയോയുമായിട്ട് ഞാൻ വരാം.